നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. മനസ്സും ശരീരവും ആരോഗ്യകരമാക്കാമെന്ന പ്രതിജ്ഞയെടുത്ത അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. ദേശീയതലത്തിൽ യോഗയ്ക്ക് വലിയ പ്രാധാന്യമുണ്ടായിട്ടും സംസ്ഥാന സർക്കാർ യോഗയെ പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്ന് bjp സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. യുജിസി നെറ്റ് ചോദ്യപേപ്പർ ചോർച്ചയ്ക്കെതിരെ എസ്എഫ്ഐ പ്രതിഷേധം. ചോദ്യപേപ്പർ ചോർച്ചയെ തുടർന്ന് പരീക്ഷ റദ്ദാക്കിയതിൽ പ്രതിഷേധിച്ച് എസ്എഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. യാക്കോബായ ഓർത്തഡോക്സ് പള്ളി തർക്കം, പള്ളികൾ പിടിച്ചെടുക്കാനുള്ള നീക്കം തുടങ്ങി. വാർത്തകൾ വിശദമായി. മനസ്സും ശരീരവും ആരോഗ്യകരമാക്കാമെന്ന പ്രതിജ്ഞയോടെ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. മത്സരവും സമ്മർദ്ദവും നിറഞ്ഞ ആധുനിക കാലത്ത് മനുഷ്യന്റെ വർദ്ധിച്ചു വരുന്ന മാനസിക പിരിമുറുക്കം ഒഴിവാക്കാൻ ഉത്തമ മാർഗമായാണ് യോഗയെ കാണുന്നത്. ജൂൺ 21 യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി എങ്ങും വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. വള്ളിയോട് ശ്രീനാരായണ പബ്ലിക് സ്കൂളിൽ നടന്ന യോഗാ ദിനാചരണം Sreenarayana Educational Cultural Trust Secretary MK Mohanan ഉദ്ഘാടനം ചെയ്തു.
യോഗ നിങ്ങളുടെ മനസ്സിനെ, ശരീരത്തെ ഫ്ലെക്സിബിൾ ആക്കുന്നതൊപ്പം നിങ്ങളെയും ഫ്ലെക്സിബിൾ ആക്കണം. നിങ്ങളെ ഫ്ലെക്സിബിൾ ആക്കണം, അല്ലേ? നിങ്ങൾക്ക് എല്ലാ കഴുത്തും കാലും നടക്കാനും വേഗതയും അതേപോലെ തന്നെ കാഴ്ചശക്തിയും ഡൈജഷനും എല്ലാം നമുക്ക് യോഗയിലൂടെ ബാലൻസ് ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങൾ ചെറിയ കുട്ടികളാണ്. നിങ്ങൾക്ക് ആരോഗ്യമാണ് സമ്പത്ത്. ഈ ആരോഗ്യമാണ് സമ്പത്ത്. ആരോഗ്യമില്ലാത്ത ജനത നമുക്ക് വളരെ ദുഷ്കരമാണ്. നമ്മുടെ വീടുകളിലെല്ലാം നമുക്കറിയാം, ആരോഗ്യമില്ലാത്ത ഒരാളെ നമ്മൾ ബാലൻസ് ചെയ്ത് പോയി ആ വീട്ടിലെ. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ലൊരു പുതിയ തലമുറ, നല്ല ആരോഗ്യമുള്ള തലമുറയായി വളരണമെങ്കിൽ നമുക്ക് യോഗ പ്രാക്ടീസ് വളരെ അനിവാര്യമാണ്. നിങ്ങൾക്കെല്ലാം രാവിലെ അറിയാം, പ്രധാനമന്ത്രി ശ്രീനഗറിലെ ഡൽ ലേക്കിലെ 4000-ത്തോളം ആൾക്കാർ യോഗ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
School principal K Maya, Thresikutty Chacko, Balasubramanian, K Ratheesh എന്നിവർ സംസാരിച്ചു. സ്കൂൾ ഓഫ് ആയുർ യോഗയിലെ യോഗാചാര്യൻ കെ സുരേഷ് കുമാർ ക്ലാസ് എടുത്തു. മമ്പാട് CAUP സ്കൂളിൽ നടന്ന യോഗാ ദിനാചരണം PTA president TV Sivadas ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക ബിന്ദു, നീന ടീച്ചർ എന്നിവർ സംസാരിച്ചു. കുനിശ്ശേരി ആയുർ അമൃതം ആയുർവേദ ചികിത്സാലയത്തിലെ ഡോക്ടർ അമൃത, വൈദ്യമിത്ര ആയുർവേദ ക്ലിനിക്കിലെ ഡോക്ടർ ആൻലി അലക്സ് എന്നിവർ ക്ലാസ് എടുത്തു. ദേശീയതലത്തിൽ യോഗയ്ക്ക് വലിയ പ്രാധാന്യമുണ്ടായിട്ടും സംസ്ഥാന സർക്കാർ യോഗയെ പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്ന് bjp സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തോടനുബന്ധിച്ച് bjp palakkad ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച യോഗാ ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എവിടെയും എന്തും എത്തിപ്പിടിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഊർജ പ്രവാഹം നമുക്ക് യോഗയിലൂടെ ലഭിക്കും.
ശാരീരികമായ വെല്ലുവിളികളെല്ലാം യോഗ അതിൻ്റെ നിരന്തരമായ പരിശീലനത്തിലൂടെ അതിജീവിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചിട്ടുള്ളതാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം യോഗ അതിപ്രധാനമായിട്ടുള്ള ഒരു സംഗതിയാണ്. കേരളത്തിലെ ജനങ്ങളുടെ ജീവിതശൈലി, ഇന്നത്തെ കേരളീയ ജനതയുടെ പ്രശ്നങ്ങൾ, ഇതിനെല്ലാം ഒരു പരിഹാര മാർഗം കൂടിയാണ് സത്യത്തിൽ പ്രായോഗികമായി പറഞ്ഞാൽ യോഗ. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ജീവിതശൈലി രോഗങ്ങൾക്ക് അടിമപ്പെട്ട് കഴിയുന്നവരുള്ള നാടാണ് കേരളം. ഹൃദ്രോഗം, പ്രമേഹം, വൃക്ക സംബന്ധമായ അസുഖങ്ങൾ, അതുപോലെ ക്യാൻസർ, ഇങ്ങനെ പലതരത്തിലുള്ള രോഗങ്ങളുടെ പേരിൽ ബുദ്ധിമുട്ടുന്ന വലിയൊരു വിഭാഗം ജനങ്ങളുള്ള ഒരു നാടാണിത്.
വരും കാലങ്ങളിൽ യോഗയെ പ്രോത്സാഹിപ്പിക്കാനുള്ള നടപടി സർക്കാരിൽ നിന്നുണ്ടായില്ലെങ്കിൽ അത് ഏറ്റെടുക്കാൻ സമൂഹം തയ്യാറാവുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. bjp സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ, ജില്ലാ president KM Haridas, P Venugopal, Prameela Sasidharan തുടങ്ങിയവർ സംസാരിച്ചു. ചേതനായോഗം Vadakkencherry ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണമ്പ്രയിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. Vadakkencherry ചേതനാ യോഗയുടെ നേതൃത്വത്തിൽ കണ്ണമ്പ്രയിൽ അന്താരാഷ്ട്ര യോഗാ ദിനം സംഘടിപ്പിച്ചു. kanambra ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം സുമതി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് KR Murali അധ്യക്ഷനായി. നാഷണൽ യോഗ വിന്നർ ജെന്നി സിറിയക് മുഖ്യാതിഥിയായി. vandazhy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KL Ramesh, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ I Shakeer, Kannambra panchayat അംഗം K Chandrasekharan, yoga പരിശീലകരായ പ്രഭാകരൻ, V Devadasan, U Chandran, Vasudevan എന്നിവർ സംസാരിച്ചു.
ഇതെല്ലാം കൂടെ വരുമ്പോൾ ഒരു 10-12 മിനിറ്റ് പോകും. അരമണിക്കൂർ എന്ന് പറഞ്ഞാൽ പിന്നെ അതിന്റെ പകുതി സമയമേ ഉള്ളൂ. ഒരു അഞ്ചോ ആറോ ആസനാസ് നമുക്ക് പോസ് ചെയ്തിട്ട് അങ്ങനെ നിർത്താം. ഓക്കെയാണോ? അപ്പൊ വജ്രാസനം പരിചയമുള്ളവരെല്ലാം വജ്രാസനത്തിലിരിക്കുക. അല്ലാത്തവർ സുഖാസനം, പത്മാസനം, എല്ലാവരും ഒരേ പോസ്റ്ററിൽ കിട്ടും. Okay, ready. കൈകൾ മണ്ണിന് മുകളിൽ കമിഴ്ത്തി വയ്ക്കുക, കൈ മുട്ട് നിവർത്തി വയ്ക്കുക, കണ്ണുകൾ അടയ്ക്കാം, ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കുക. ഉള്ളിൽ കടന്ന് വെളിയിലേക്ക് പോകുന്ന ശ്വാസം കൗണ്ട് ചെയ്യുക. തനിയെ വന്ന് തനിയെ കടന്നു പോകുന്ന ആ ശ്വാസത്തിലേക്ക് പൂർണ്ണമായി ശ്രദ്ധിച്ച് അതിനെ നിരീക്ഷിച്ച്.
UGC net ചോദ്യപേപ്പർ ചോർച്ചയ്ക്കെതിരെ SFI പ്രതിഷേധം.
യുജിസി നെറ്റ് ചോദ്യപേപ്പർ ചോർച്ചയെ തുടർന്ന് പരീക്ഷ റദ്ദാക്കിയതിൽ പ്രതിഷേധിച്ച് എസ്എഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. എസ്എഫ്ഐ ജില്ലാ സെക്രട്ടറി എസ് വിപിൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പി അരുൺ ദേവ് അധ്യക്ഷനായിരുന്നു. K Premjith, S Sujith, K C Nimesh, K Abhilash എന്നിവർ സംസാരിച്ചു. യാക്കോബായ ഓർത്തഡോക്സ് പള്ളിത്തർക്കം പള്ളികൾ പിടിച്ചെടുക്കാനുള്ള നീക്കം തുടങ്ങി. ഓർത്തഡോക്സ് യാക്കോബായ വിഭാഗങ്ങളുടെ പള്ളിത്തർക്കവുമായി ബന്ധപ്പെട്ട് ഓർത്തഡോക്സ് വിഭാഗത്തിന് അനുകൂലമായ കോടതി വിധിയെ തുടർന്നാണ് പള്ളികൾ പിടിച്ചെടുക്കാൻ ശ്രമം തുടങ്ങിയത്. ഈ മാസം 26-നുള്ളിൽ പള്ളികൾ പിടിച്ചെടുത്ത് ഓർത്തഡോക്സ് വിഭാഗത്തിൽ കൈമാറണമെന്ന കോടതി ഉത്തരവിനെ തുടർന്നാണ് നടപടി. Vadakkencherry മേഖലയിൽ മംഗലംഡാം, ചെറുകുന്നം, എരിക്കഞ്ചിറ പള്ളികളാണ് പിടിച്ചെടുക്കുന്നതിന് മുന്നോടിയായി ജില്ലയിലെ വൻ police സംഘം എത്തിയത്. ജില്ലാ police മേധാവി ആർ ആനന്ദിന്റെ നേതൃത്വത്തിലുള്ള സംഘം എത്തിയെങ്കിലും യാക്കോബായ വിഭാഗം വിശ്വാസികളുടെ പ്രതിഷേധത്തെ തുടർന്ന് തൽക്കാലം പിന്മാറി. പള്ളികളുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് ഓർത്തഡോക്സ് വിഭാഗത്തിന് അനുകൂലമായാണ് കോടതി വിധിയെങ്കിലും പള്ളികൾക്ക് കീഴിൽ ഭൂരിഭാഗം കുടുംബങ്ങളും യാക്കോബായ വിഭാഗത്തിലുള്ളവരാണ്. അടുത്ത ദിവസം തന്നെ റവന്യൂ അധികൃതർ സ്ഥലത്തെത്തി പള്ളികൾ പിടിച്ചെടുക്കാനാണ് സാധ്യത. പള്ളികൾ പിടിച്ചെടുത്ത് ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറിയാൽ യാക്കോബായ വിഭാഗത്തിന് പ്രാർത്ഥന നടത്താനുള്ള അവകാശം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ജില്ലാ police മേധാവിക്ക് പുറമെ alathur ഡിവൈഎസ്പിമാരായ AK Vishwanath, Abdul Muneer, narcotic cell, PK Haridas Shoranur, Praveen special branch, TK Shaiju Chittur, TS Shinoj Mannarkkad തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള police സംഘവും എത്തിയിരുന്നു. puthukode ഗ്രാമപഞ്ചായത്തിലെ വികസന മുരടിപ്പിനെതിരെ ഇന്ത്യൻ നാഷണൽ congress puthukode മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
cpim ഭരണക്കാരെ, cpim ഭരണക്കാരെ, നാടിന്റെ അവസ്ഥ കണ്ടില്ലേ? നാടിന്റെ അവസ്ഥ കണ്ടില്ലേ? റോഡുകളെല്ലാം തോടുകളായി, റോഡുകളെല്ലാം തോടുകളായി. നാട്ടിലാകെ അഴിമതി കാട്ടി, നാട്ടിലാകെ അഴിമതി കാട്ടി, നാട് മുടിച്ച് ഭരണക്കാരെ, നാട് മുടിക്കും ഭരണക്കാരെ, cpim ഭരണക്കാരെ, കൊള്ള നടത്തും ഭരണക്കാരെ, നിങ്ങൾക്കെതിരെ ഉണരുന്നു, നിങ്ങൾക്കെതിരെ ഉണരുന്നു. സ്വന്തം നാടിൻ ജനശക്തി, സ്വന്തം നാടിൻ ജനശക്തി.
തച്ചനടി അഞ്ചുമുറി റോഡ് സഞ്ചാരയോഗ്യമാക്കുക, അപ്പക്കാട് സർവജന സ്കൂൾ റോഡ് നിർമ്മാണം പൂർത്തീകരിക്കുക, ജലജീവൻ മിഷന്റെ ഭാഗമായി പൊളിഞ്ഞ റോഡുകൾ നന്നാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. Block Congress president advocate M Dileep ഉദ്ഘാടനം ചെയ്തു. കെ ഉദയൻ അധ്യക്ഷനായിരുന്നു. M Krishnadas, P A Ismail, Abdulla, Muhammad Khani, A K Mohandas, Bhagyalakshmi, S Vinod, R Kuttinarayanan, CM Abdurahman, MA Moideen എന്നിവർ സംസാരിച്ചു.
പിണറായി വിജയൻ സർക്കാർ പെട്രോളിന്റെ സെസ് വർദ്ധിപ്പിച്ചത് സാധാരണക്കാരന്റെ പെൻഷൻ കൊടുക്കും എന്ന് പറഞ്ഞിട്ടാണ്. 5 മാസത്തെ കുടിശ്ശികയും ഈ ഒരു മാസം കൂടി 6 മാസത്തെ പെൻഷൻ ഇപ്പോഴും കുടിശ്ശികയാണ്. ഒരു നേരത്തെ മരുന്ന് വാങ്ങാൻ, ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ കഴിയാതെ ലക്ഷക്കണക്കിന് പാവപ്പെട്ട ജനവിഭാഗങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നു. പെൻഷൻ കൊടുക്കാൻ പണമില്ല, കൃഷിക്കാരനെ സഹായിക്കാൻ പണമില്ല, കൃഷിക്കാർക്ക് താങ്ങുവില കൊടുക്കാൻ പണമില്ല. മറിച്ച് നവകേരള സദസ്സ്, കേരളീയം പോലുള്ള ധൂർത്തും ആർഭാടവും നടത്താൻ ഇവർക്ക് പണമുണ്ട്. അഴിമതി പണവും നികുതി പണവും എടുത്ത് CPM-ന്റെ നേതാക്കളും പ്രവർത്തകരും തിന്നുകൊഴുത്ത് എല്ലിൽ കുത്തി നടക്കുമ്പോൾ അവർക്ക് തോന്നൽ കോൺഗ്രസിന്റെ പ്രവർത്തകരെ വെട്ടിക്കൊലപ്പെടുത്തുക. 51 വെട്ട് വെട്ടിക്കൊലപ്പെടുത്തും, അരിഞ്ഞെരിഞ്ഞ് കൊലപ്പെടുത്തും, ബോംബെറിഞ്ഞ് കൊലപ്പെടുത്തും. എന്നിട്ട് ഈ അരുംകൊല ചെയ്യുന്ന CPM-ന്റെ ക്രിമിനലുകളെ രക്ഷിച്ചെടുക്കാൻ നമ്മുടെ നികുതി പണത്തിലെ കോടിക്കണക്കിന് രൂപയെടുത്ത് സുപ്രീം കോടതിയിലെ വക്കീലന്മാർക്ക് കൊടുക്കുക, വക്കീൽ ഫീസ്.
palakkad നഗരസഭയിലെ മാലിന്യം നീക്കം ചെയ്യാൻ അധികൃതർ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നഗരസഭാ എഞ്ചിനീയറെ ഉപരോധിച്ചു. ഓടുകളിൽ നിന്നും യഥാസമയം മാലിന്യം നീക്കാൻ ബന്ധപ്പെട്ട അധികൃതർ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് ഉപരോധം. മണ്ഡലം president CV Satheesh, A Krishnakumar, D Shijith Kumar എന്നിവർ ഉപരോധത്തിന് നേതൃത്വം നൽകി.
ഞങ്ങൾ അവിടെ വേസ്റ്റ് കൊണ്ട് തള്ളിയിട്ട് നിങ്ങൾ എന്ത് കേസെടുത്താലും ഞങ്ങൾക്ക് അതൊന്നും ഞങ്ങളൊക്കെ ഞാൻ പേഴ്സണലായിട്ട് ഞങ്ങൾ പ്രശാന്തനൊക്കെ നിരവധി കേസിൽ ഞങ്ങൾ പ്രതികളാണ്.
ഞങ്ങൾ ബ്ലോക്ക് ചെയ്യും. നിങ്ങൾ നമ്മളെടുത്തോളൂ, അതിനേ പറ്റുള്ളൂ. നമ്മുടെ ഡ്യൂട്ടിക്ക് ഇരിക്കുക, ഞങ്ങൾ
രാഷ്ട്രീയ കേസിൽ ഞങ്ങൾ വേറെ കേസിലൊന്നല്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു കേസ് കൂടി വരുന്നുണ്ട്. ഞങ്ങൾക്ക് അതൊരു വിഷയമുള്ള കാര്യമല്ല. ഞങ്ങളത് മൊത്തത്തിൽ അവിടെ വേസ്റ്റ് കൊണ്ടിട്ട് ബ്ലോക്ക് ചെയ്യും. നിങ്ങൾക്ക് ആദ്യം ഞങ്ങൾ മാന്യമായിട്ട് ലളിതമായ ഉപരോധം നടത്തിയത്.
അല്ല, അപ്പ സാറ് ഞങ്ങൾക്കൊന്നും
ഇത്തവണ ഞങ്ങൾ മോശമാക്കാനുള്ള അഭിപ്രായമില്ല.
അപ്പൊ വരുമല്ലോ, അപ്പൊ വരുമല്ലോ, അപ്പൊ നിയമങ്ങൾ
ചെയ്യാൻ പറയാൻ പറ്റില്ല.
അപ്പൊ അതെ,
കൊണ്ടുവരട്ടെ.
അപ്പ സാറ്
അപ്പൊ സാറ് ജനപ്രതിനിധി പറയണം, പ്രൊജക്ട് വെക്കണം, അത് ഇതൊക്കെ പറഞ്ഞ സാറേ നല്ല രീതിയിൽ പറയണം.
അത് പറഞ്ഞാൽ മതി, പറയാൻ മതി.
വളരെ വിഷമമുണ്ട് പറയാൻ. പിന്നെ സാർക്ക് മാന്യമായിട്ട് അവിടെ പോകാൻ പറ്റില്ല. അത് സാർ എന്ത് ചോദിച്ചാലും പോകാൻ പറ്റില്ല.
അല്ല, നമുക്കത്
ഭീഷണിയൊന്നുമല്ല. അല്ലെങ്കിൽ മറ്റു ഉദ്യോഗസ്ഥന്മാരെ വിളിക്കേണ്ട കാര്യം എല്ലാവരും അവിടെ ഇരിക്കുന്നു.
ഇന്ന് മുതൽ എന്തായാലും മഴയാണ്.
അപ്പൊ അവര് വന്നോളൂ, ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളൂ.
അതെ
അപ്പൊ വന്നോളൂ.
ഇന്ന് മുതൽ എന്തായാലും മഴയാണ്.
അതെ.
അവിടെ വെള്ളക്കെട്ടാവും.
ഞങ്ങളവിടെ ബ്ലോക്ക് ചെയ്യും. ഇന്ന് തന്നെ പോയി ചെയ്യും.
പിന്നെ ഞങ്ങളുടെ ചാനലായിട്ട് വിളിക്കലുണ്ട്, അവരെല്ലാവരും വരും.
അല്ല അല്ലല്ല, ചേട്ടാ, ഇനി അവര് വന്നോളൂ.
ഞങ്ങൾ മറ്റേ ദുരിതം
ഇന്ന് ബ്ലോക്ക് ചെയ്യും, ഇന്ന് തന്നെ ബ്ലോക്ക് ചെയ്യും, അത്രയേ ഉള്ളൂ.
ഭരണാതോറിറ്റിയെ സമീപിക്കും, അവരും വരും.
മാരിയമ്മൻ കോവിലിന്റെ ഒരു മൂലസ്ഥാനമുണ്ട്, മാരിയം കണ്ടെന്ന പറയാ ആ സ്ഥലത്തിന്. അതിന്റെ പുറകിലാണ് ഇവര് നാലഞ്ച് ഫാമിലി, 6 ഫാമിലി താമസിക്കുന്നത്.
ഫെബ്രുവരി 15-ാം തീയതി കൊടുത്താണ് അടക്ക.
അവരുടെ അവസ്ഥയാണത്.
വേനൽക്കാലത്ത് കൊടുത്താണ്. ഇത് ഒരു മഴക്കാലത്തും ഒരു വൃത്തി എന്താണ് നഗരസഭ മര്യാദ?
ഇതാണോ നഗരസഭയുടെ മര്യാദ? നഗരസഭയുടെ മര്യാദ ഇതാണോ? ഒരു 4-5 കിലോമീറ്ററത്തെ ഡ്രൈനേജും കക്കൂസ് മാലിന്യം ഉൾപ്പെടെ ഈ 4-5 വീട്ടിന്റെ പുറകിൽ കൊണ്ടുവന്നാണ്.
നഗരസഭ കൊണ്ടിരിക്കുകയാണ്. നഗരസഭയാണ് കൊടുത്താണ്.
ഇന്റർനാഷണൽ വാട്ടർ കളർ സൊസൈറ്റിയുടെ മൺസൂൺ മെഗാ എക്സിബിഷന് തുടക്കമായി. ഈ മാസം 23 വരെ പിരായിരി കണ്ണുകോട്ടുകാവ് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് എക്സിബിഷൻ നടന്നു വരുന്നത്. ചലച്ചിത്ര സംവിധായകനും ചിത്രകാരനുമായ ജയൻ ശിവപുരം ഉദ്ഘാടനം ചെയ്തു. ശബരിഗിരീഷ് അധ്യക്ഷനായിരുന്നു. NG Johnson മുഖ്യ പ്രഭാഷണം നടത്തി. Sankaranunni, P Mohankumar, R Rajesh, Viswanathan master, Krishnan Mallissery, JP Easwar, Raghu Menon എന്നിവർ സംസാരിച്ചു.
നമ്മൾ വളരെ ഗംഭീരമാകുമെന്ന് കരുതി ഉണ്ടാക്കുന്ന ഒരു വർക്ക് തകർന്നു പോയി കൊടും നിരാശയിലേക്കും പോകാനൊരു സാധ്യതയുണ്ട്. എന്നാൽ ഇവിടെ വലിയ ചിത്രകാരന്മാരാണ് ഇരിക്കുന്നത്, എനിക്കറിയാം. ഈ ഓയിൽ പെയിന്റിങ്ങിനോ അല്ലെങ്കിൽ അക്രലിക്കിലോ ഒക്കെ വർക്ക് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ അദ്ദേഹത്തിന് ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ അത് പിഴച്ചു പോയാലും അതിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതകൾ അക്രലിക്കിലും ഓയിൽ കളറിലും ഒക്കെ ഉണ്ട്. അവർക്ക് കൃത്യമായിട്ടറിയാം നമുക്കതിനകത്തേക്ക് എങ്ങനെ തിരിച്ചു കൊണ്ടുവരാമെന്ന് അറിയാം. അല്ലെങ്കിൽ റിസൾട്ട് വന്നിട്ടില്ലെങ്കിൽ അത് മെച്ചപ്പെടുത്തി റിസൾട്ടിലേക്ക് എത്തിക്കാം. പക്ഷെ വാട്ടർ കളർ എന്ന് പറഞ്ഞാൽ ഒരു അതീന്ദ്രിയമായ ദൈവത്തിന്റെ എന്തോ ഒരു ഇടപെടൽ കൂടിയുള്ള ഒരു സാധനമാണ്. അത് ചിലപ്പോൾ കലാകാരനെ അതിശയിപ്പിക്കും, ചിലപ്പോൾ കലാകാരനെ നിരാശരാക്കും, നിരാശയാക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു പ്രത്യേകിച്ചും ഈ ലൂസ് വാട്ടർ കളറിന്റെ ഒരു പാറ്റേൺ, അതുണ്ടാക്കിയെടുക്കുന്ന ഒരു സൗന്ദര്യം, അത് വർണ്ണിക്കാനാവാത്തൊരു സൗന്ദര്യമാണ്. തീർച്ചയായിട്ടും ഞാൻ ഈ വാട്ടർ കളറിന്റെ ഒരു വലിയ ആരാധകനാണ്. എനിക്ക് ശബരിയായിട്ട് അധികം ഫോണിലുള്ള ബന്ധമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ പോവും, ഒരു വലിയ ഇന്നലെ തീരുമാനിച്ച ഒരു തിരക്കുള്ള മീറ്റിംഗാണ്, 11:30 തുടങ്ങിക്കഴിഞ്ഞു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മനസ്സും ശരീരവും ആരോഗ്യകരമാക്കാമെന്ന പ്രതിജ്ഞയെടുത്ത അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. ദേശീയതലത്തിൽ യോഗയ്ക്ക് വലിയ പ്രാധാന്യമുണ്ടായിട്ടും സംസ്ഥാന സർക്കാർ യോഗയെ പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran. UGC net ചോദ്യപേപ്പർ ചോർച്ചയ്ക്കെതിരെ SFI പ്രതിഷേധം. ചോദ്യപേപ്പർ ചോർച്ചയെ തുടർന്ന് പരീക്ഷ റദ്ദാക്കിയതിൽ പ്രതിഷേധിച്ച് SFI ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. യാക്കോബായ ഓർത്തഡോക്സ് പള്ളി തർക്കം, പള്ളികൾ പിടിച്ചെടുക്കാനുള്ള നീക്കം തുടങ്ങി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.